ഇന്ന് ഞാൻ മടക്കുവടയാണ് ഉണ്ടാക്കുന്നത്. അതിനാദ്യം റവ വറുത്തെടുക്കുക. ഇത് നാനൂറ് ഗ്രാം റവയുണ്ട്. ഒന്ന് ഇത് ആവി കയറിയാൽ മതി കേട്ടോ. ഇതിൻ്റെ ചൂട് വറുത്തുന്നത് ഇപ്പോൾ ഇത് മനസ്സിലാവുന്ന വെച്ചാൽ ഇതിലൂടെ ഇങ്ങനെ ഒരു ആവി കിടക്കും. ആ ഒരു സമയത്ത് നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ റവ ഏകദേശം വറുത്ത് വന്നിട്ടുണ്ട്. ഇത് റെഡിയായി. ഇനി അടുത്ത് നമുക്ക് സേമിയ വറുക്കാം. സേമിയ ഒരു നൂറ്റൻപത് ഗ്രാം സേമിയാണ് എടുക്കുന്നത്. നല്ല ഹൈ ഫ്ലെയിമിലാണ് വറുക്കുന്നത്. അപ്പോൾ ഒന്ന് കരിയോന്നൊന്ന് ശ്രദ്ധിക്കണം പെട്ടെന്ന്. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയോട് നമുക്കിത് വാങ്ങി വെക്കാം. ഇതിൽ നമുക്ക് വേണമെങ്കിൽ നെയ്യ് ചേർക്കാം കേട്ടോ. നെയ്യ് ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് വറുക്കുക, പെട്ടെന്ന് വറുത്ത് കിട്ടുകയും ചെയ്യും. അതുപോലെ തേങ്ങ കൂടി നമുക്ക് വറുക്കേണ്ടതുണ്ട്. അപ്പോൾ തേങ്ങ വറുക്കുമ്പോൾ നെയ്യ് ചേർക്കുക കുറച്ച്, ഒരു ടേബിൾ സ്പൂൺ. ഞാനിപ്പോൾ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചേർത്തിട്ട് ഇതിപ്പോൾ കണ്ടോ കളർ ചേഞ്ച് ആയി, കുറച്ച് ലൈറ്റായിട്ടൊന്ന് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. എല്ലാം ആയില്ല, ഒരുപോലെ ആയില്ല, ചിലതൊക്കെ. സേമിയ വറുക്കുമ്പോൾ ഒന്ന് കുറച്ചധികം ശ്രദ്ധിക്കണം, പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ ഇത് സേമിയ വറുക്കുന്നത്. റവയൊക്കെ ഹൈ ഫ്ലെയിമിൽ വെച്ച് വറുക്കാൻ ശ്രദ്ധിക്കാം. പക്ഷേ ഇത് പെട്ടെന്ന് ചിലപ്പോൾ ഒന്ന് പെട്ടെന്നാവും, ഒന്ന് പെട്ടെന്നാവില്ല. അങ്ങനെ എല്ലാം കൂടി ഒരുമിച്ച് ഒരേ സമയം നമുക്കത് ഫ്രൈ ചെയ്ത് വരാത്തതുകൊണ്ടാണ് സേമിയ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം റെഡിയായി. നമുക്ക് സേമിയന് തീ ഓഫ് ചെയ്യാം. ഇതിപ്പോൾ തേങ്ങ വറുക്കാൻ ഇട്ടിട്ടുണ്ട്. ഇത് ഒരു മീഡിയം സൈസ് തേങ്ങയുടെ ഒരു മുറി അത്രയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതിലിപ്പോൾ ആദ്യം തന്നെ നെയ്യ് ചേർക്കാൻ പാടില്ല. ഒരു വറുത്തതൊരു പകുതി ഒരു ഗോൾഡൻ കളർ ആകുന്നതിന് മുന്നേ ആണ് ചേർക്കണ്ടേ. അപ്പോൾ ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വറുത്ത ശേഷം നെയ്യ് ചേർക്കാൻ കാണിക്കാം കേട്ടോ.
ഇതിപ്പോൾ ഏകദേശം കുറച്ചൊരു ലൈറ്റ് ഗോൾഡൻ കളർ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഇപ്പോൾ ഞാൻ ചേർക്കുന്നത്. ഇതിപ്പം ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത്രയും ആയാൽ മതി, ഇതിൽ കൂടുതലാവുന്നൊന്നും വേണമെന്നില്ല. ഒരു ഫുള്ളായിട്ട് ഗോൾഡൻ കളറൊന്നും അങ്ങനെ വരണ്ട. ഈ ഒരു സ്റ്റേജിൽ തന്നെ നമുക്കിത് സ്നാക്സ് ഉണ്ടാക്കിയാൽ കുറേ ദിവസം നിൽക്കുന്നതായിരിക്കും, കേടായി പോകുകയൊന്നും ചെയ്യില്ല.
ഞാൻ ചോദിച്ചെന്റെ അമ്മ.
ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്തു. ഇനി ഇതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര കുറച്ച് മെൽട്ടായി കിട്ടും. ഇപ്പം ഈ പാനൊക്കെ ചൂടുള്ളതുകൊണ്ട് കുറച്ച് അലിഞ്ഞ് വരും. പഞ്ചസാര നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഞാൻ എൻ്റെ അളവൊന്നുമില്ല, ഒരു ഏകദേശ കണക്കിലാണ് ഇടുന്നത് കേട്ടോ, മധുരം നോക്കിയിട്ട്. പിന്നെ ഇനി മധുരം കുറവാണെങ്കിൽ ഞാൻ അതിൻ്റെ മിക്സിൻ്റെ കൂടെ വീണ്ടും ഇട്ട് കൊടുക്കും. ഇത് കണ്ടോ, ഇതിപ്പോൾ സേമിയ വറുത്തതും സേമിയ തണിഞ്ഞ ശേഷമാണ് കേട്ടോ ഇതിൻ്റെ കൂടെ മിക്സ് ഈ വറുത്ത റവയിലോട്ട് ചേർത്തത് ഉണ്ടല്ലേ. ഇനി ഇതിലോട്ട് ഇത് തേങ്ങ തണിഞ്ഞിട്ടാകുമ്പം അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കും, തേങ്ങയും പഞ്ചസാരയും കൂടി ചേർത്ത്. ഇനി മധുരം കുറവാണെങ്കിൽ ആ സമയത്ത് വീണ്ടും കുറച്ചുകൂടി ഇട്ട് കൊടുക്കും. ഇത് ഏകദേശം ഒരു കപ്പോളം പഞ്ചസാര ഉണ്ടാവും എന്നാണ് തോന്നുന്നത് കേട്ടോ, അത്രയും പഞ്ചസാരയുണ്ട്. ഞാൻ അളന്നിട്ടൊന്നുമില്ല, ഇങ്ങനെ കവർ കൊണ്ടങ്ങ് തട്ടുക ചെയ്തേ. ഇനി ഈ തേങ്ങയിലോട്ടൊക്കെ മധുരം നന്നായി പിടിക്കും. അതിനുശേഷം ഇതാ മിക്സിലോട്ട് ചേർത്ത് മിക്സ് നമ്മൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മധുരം വേണം, മധുരം ലൈറ്റ് മധുരം മതി ഉള്ളവർക്ക് ലൈറ്റായിട്ട് മതി, കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. എനിക്ക് കൂടുതൽ പഞ്ചസാര വേണം. ഇതിപ്പോൾ ഏകദേശം ലൈറ്റ് ചൂടേ ഉള്ളൂ. ഈ ലൈറ്റ് ചൂട് തന്നെ ഞാനിത് ഇതിലോട്ട് മിക്സ് ചെയ്യാൻ പോവാണ്. ഇതിപ്പോൾ ഇതിലോട്ട് ചേർത്ത് ഞാൻ തേങ്ങയൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം ഇതിപ്പോൾ ഇതിലോട്ട് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് നന്നായിട്ട്. ഇനിയിപ്പം മധുരം നമുക്ക് ഇതിൻ്റെ അടുത്തിട്ട് അങ്ങനെ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാം, കാരണം എല്ലാം വറുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തിന്നാൻ പറ്റും, കഴിക്കാം. മധുരമൊക്കെ കണക്കാണ് കേട്ടോ, നല്ല മധുരമുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പാകം.
ഇതിപ്പോൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. തേങ്ങയെല്ലാം ചേർത്തു, എല്ലാമായി. ഇനി പ്രത്യേകിച്ചൊന്നും ചേർക്കാനില്ല. വേണമെന്നുള്ളവർക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർക്കാം. നമ്മളിവിടെ നാട്ടിൽ കിട്ടുന്ന സ്നാക്സിന് ഏലക്ക പൊടിച്ചതിൻ്റെ ഫ്ലേവറൊന്നും ഉണ്ടാകാറില്ല. പിന്നെ ഇതൊക്കെ ഇത് തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നല്ല നല്ല മധുരമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഞാൻ നാടൻ നെയ്യാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ട് കേട്ടോ ഇതിന്.
ഇത് മൈദ മാവ് കുഴച്ചെടുത്തതാണ്, ഉപ്പുവെള്ളം ചേർത്ത് കുഴച്ചെടുത്തത്. എന്നിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കുക. ഇതുപോലെ നെല്ലിക്ക വലിപ്പത്തിലുള്ള ഉരുള ഉരുളകളാക്കി പരത്തിയെടുക്കുക. ഇനി ഇതുപോലെ പരത്തിയെടുക്കുക. പരത്തിയെടുത്ത ശേഷം ഇതിൽ ഈ മോൾഡിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, കൈകൊണ്ടല്ല. അരിയൊക്കെ ആണെങ്കിൽ കൈകൊണ്ട് തന്നെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇതിപ്പം മൈദമാവായതുകൊണ്ട് ഈ മോൾഡ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതൊരു സ്പൂണും ഇത് നമ്മളിത് മിക്സ് ഉണ്ടാക്കിയിരുന്നല്ലോ, അതൊരു സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് വെച്ചിട്ട് കവർ ചെയ്യുക, പ്രസ് ചെയ്യാം. അത്രയേ ഉള്ളൂ. കണ്ടോ, എത്രയേ ഉള്ളൂ കാര്യം.
കുറച്ചെണ്ണം ഞാനിപ്പോൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ആക്കിയില്ല കേട്ടോ, കുറേ കൂടി ഉണ്ട് അത്ര. ഇതിൻ്റെ ഇരട്ടി ഉണ്ടാക്കാൻ. ബാക്കി ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു, ഇനി നാളെ ഉണ്ടാക്കാൻ പോകുന്നുള്ളൂ. ഇനിയിപ്പോൾ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് നമുക്ക് ഇനി എണ്ണയിലിട്ട് വറുത്തെടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ടെണ്ണം ഇടാം കേട്ടോ. പിന്നെ ഒരുപാട് എണ്ണയൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല, കുറച്ച് എണ്ണ ഉപയോഗിച്ചിട്ട് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. രണ്ടെണ്ണം ഇടാൻ പറ്റും. വേണമെന്ന് വെച്ചാൽ മൂന്നെണ്ണം ഇടാം. നമുക്ക് ആദ്യം ഒന്ന് രണ്ടെണ്ണം ഇട്ട് കൊടുത്ത് നോക്കാം. എണ്ണ അധികം ഇടാത്തതുകൊണ്ട് ഇത് മറിച്ചും തിരിച്ചും പെട്ടെന്ന് ഇട്ട് കൊടുക്കുക. തീ കുറച്ച് കൂടുതലാണ്, കരിഞ്ഞു പോകുന്നുണ്ട്. തീ കുറക്കട്ടെ. ഇത് തീ നന്നായി കൂടിയത് കൊണ്ടാണ് ഇത് പെട്ടെന്ന് ഈ ഭാഗം കരിഞ്ഞു വന്നിട്ടുള്ളത്.
ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ പെട്ടെന്ന് ചൂടാകാൻ വേണ്ടി നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ പെട്ടെന്നൊന്ന് കരിഞ്ഞു പോയി ഇട്ട ഉടനെ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് പാത്രത്തിലോട്ട് മാറ്റാം. അതിന് രണ്ടാമത് ഇതുണ്ട്, ഇതുപോലെ നല്ല മൊരിച്ചെടുക്കുക, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ അകം വെന്ത് കിട്ടൂല കേട്ടോ. ഞാൻ ആദ്യം ഉണ്ടാക്കിയെടുത്തത് കുറച്ച് പെട്ടെന്ന് കരിഞ്ഞു പോയതുകൊണ്ട് അതിൻ്റെ അകം വെന്തിട്ടുണ്ട് ഉണ്ടായില്ല. ഇനിയിപ്പോൾ അത് ലാസ്റ്റ് ഒന്നും കൂടി എണ്ണയിലിട്ട് ഒന്നും കൂടി ഫ്രൈ ചെയ്തെടുക്കും, അപ്പോൾ റെഡിയാവും.
അങ്ങനെ നമ്മളെ സ്നാക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഒരുപാട് വൈകി, രാത്രി അങ്ങനെ ഇപ്പം ഉണ്ടാക്കിയത്, ഏകദേശം പത്ത് മണിയാകാറായി. ഓരോ സമയത്ത് ഓരോന്ന് ഉണ്ടാക്കുമ്പോൾ ഓരോ വീഡിയോ എടുത്ത് വെച്ച് എഡിറ്റ് ചെയ്ത് ചേർക്കുകയാണ് ചെയ്തത്.